നമുക്കിന്നൊരു porkcurry ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഇറച്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ മസാലകളും എടുത്തു വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഏലക്ക, പെരുംജീരകം, കറിവേപ്പില. പാൻ ചൂടായി വന്ന ശേഷം നമുക്ക് ഓരോന്നോരോന്ന് വഴറ്റിയെടുക്കാം. ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ സവോള, അതിനുശേഷം പെരുംജീരകം, ഏലക്ക, അതിനുശേഷം മസാലകൾ നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവാതെ വേണം, തീ കുറച്ചിട്ടിട്ട് വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇത് ഏകദേശം മസാല മൂത്ത് വന്നതിന് ശേഷമാണ് അതിൻ്റെ മേളിൽ നമുക്ക് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മസാലകൾ മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറച്ചി അതിലേക്കിട്ട് മിക്സ് ചെയ്യുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ടതില്ല. ആ ഇറച്ചിയുടെ വെള്ളവും പിന്നെ ആ നെയ്യൊക്കെ ഇറങ്ങുന്നത് അത് മാത്രം മതി. ഇപ്പം നിങ്ങൾക്ക് കാണാം ഒരു ശകലം പോലും വെള്ളം ചേർത്തിട്ടില്ല. കുറച്ച് മല്ലിയിലയും കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ നാരങ്ങാനീരും ചേർക്കുക. സ്വാദിഷ്ടമായ porkcurry റെഡി.